Hello, welcome to my YouTube channel. നമുക്കിന്ന് വീട്ടിൽ തന്നെ Manjishta oil ഉണ്ടാക്കിയെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇനി എന്താണ് Manjishta oil എന്നല്ലേ? മഞ്ജിഷ്ഠ എന്ന് പറയുന്നത് ഒരു സംസ്കൃതം വേർഡാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആ സംഭവത്തിനെ പറയാം മഞ്ചട്ടി, മഞ്ചട്ടിക്കോൽ എന്നൊക്കെയാണ്. നമ്മൾ ഈ മഞ്ജിഷ്ഠ എന്ന് പറഞ്ഞ വേർഡ് ഈ സോപ്പിന്റെയും അതുപോലെ ഫേസ് ക്രീമുകളുടെയൊക്കെ പരസ്യങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് സ്കിൻ ഡ്രൈനെസ് കുറയ്ക്കാനും അതുപോലെ സ്കിൻ ബ്രൈറ്റ്നെസ്സിനും അതുപോലെ സോറിയാസിസ് പോലെയുള്ള കുറെ അസുഖങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണ ഒരു സംഭവമാണ്. അപ്പൊ ഇത് കുഞ്ഞു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഓയിലാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ സ്കിൻ ബ്രൈറ്റനിങ്ങിനും സ്കിൻ ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഇവിടെ മക്കൾ ചെറുതായിരുന്ന സമയത്ത് അമ്മ ഈ മഞ്ചട്ടിക്കോല് വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അത് പൊടിച്ച് വെളിച്ചെണ്ണയിലിട്ട് വെക്കാറുണ്ട്. എന്നിട്ട് അത് ചുമ്മാ കുലുക്കിയിട്ട് അവർക്ക് പുരട്ടി കൊടുക്കും. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ മഞ്ചട്ടിക്കോല് വെളിച്ചെണ്ണയിലിട്ട് കാച്ചിയെടുക്കുകയാണ്. മഞ്ചട്ടിക്കോല് മാത്രമല്ല, നമ്മളിതിൽ കുറച്ച് പച്ചമഞ്ഞളും അതുപോലെ പശുവും പാലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ മഞ്ചട്ടിക്കോല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു. അതുപോലെ പച്ചമഞ്ഞൾ നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തു. പാല് നമ്മൾ കുട്ടികൾക്ക് പാല് വാങ്ങണം അവിടെ നിന്ന് തന്നെ ഇന്ന് കുറച്ച് എക്സ്ട്രാ പാല് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ കാച്ചിയെടുക്കണത്. ഈ മഞ്ചട്ടിക്കോല് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മഞ്ചിഷ്ടയുടെ പൗഡർ മേടിക്കാൻ കിട്ടും. മഞ്ചിഷ്ടയുടെ പൗഡർ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിലെന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ മഞ്ചട്ടിക്കോല് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും അതുപോലെ നമ്മുടെ കുട്ടികൾക്കും സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഷോപ്പുകളിൽ നിന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പൊ നമുക്കിത് വീട്ടിൽ തന്നെ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ മഞ്ചിഷ്ട എന്ന് പറയുന്നത്. അതുപോലെ പച്ചമഞ്ഞളും സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ പാല്. അപ്പം ഇതൊക്കെ ചേർത്ത് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ Manjishta oil ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ചട്ടിക്കോല് അഥവാ മഞ്ചിഷ്ട. അപ്പോൾ ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പക്കയായിട്ടൊന്ന് അബ്സോർബ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. പൊടിയാക്കിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മഞ്ചിഷ്ടക്കോല്. പിന്നെയുള്ള നമ്മൾ പച്ചമഞ്ഞൾ ഇപ്പം നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചതായ കാരണം കൊണ്ട് അതിൽ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉരച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടത് നമ്മൾ അരച്ചെടുത്തു. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരക്കണം. അപ്പോൾ ചെറിയ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് പാലൊഴിക്കുകയാണ്. നമ്മൾ 1 ലിറ്റർ പാല് വാങ്ങിച്ചിരുന്നു. അതുപോലെ 1 ലിറ്റർ വെളിച്ചെണ്ണ. പിന്നെ അതിലേക്ക് ഈ കാണുന്ന മഞ്ചട്ടിക്കോലും നമ്മുടെ പച്ചമഞ്ഞൾ അരച്ചതും ഇട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അത് 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. പാലും വെളിച്ചെണ്ണയും നമ്മൾ സെയിം അളവിലാണ് എടുക്കണത്. നമുക്കറിയാലോ പാലിൻ്റെ ഗുണങ്ങളും അതുപോലെ ഇത് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണ മേടിച്ചതാണ്. അപ്പം പാലിൻ്റെ ഗുണങ്ങളും അതുപോലെ മഞ്ഞളിൻ്റെയും മഞ്ചിഷ്ടയുടെയൊക്കെ ഗുണങ്ങൾ നമുക്ക് ഈ ഓയിൽ തേക്കുമ്പോൾ കിട്ടും. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ പച്ചമഞ്ഞൾ അരച്ച് വെച്ചിരിക്കണത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അത് മൊത്തം നമ്മൾ അരച്ചത് ഇതിലേക്ക് ചേർത്തു.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ക്രഷ് ചെയ്ത് വെച്ചേക്കണ മഞ്ചട്ടിക്കോല ആഡ് ചെയ്യണം. അപ്പം മഞ്ചട്ടിക്കോല ഞാൻ ഇടുകയാണ്. അപ്പം അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ നമ്മുടെ ചേരുവകളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ തീ സിമ്മിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ വരും നമുക്കിത് പാകമായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ എന്ത് ഓയിൽസൊക്കെ വാങ്ങിച്ചാലും അത്യാവശ്യം റേറ്റ് വരുന്നു. റേറ്റ് വെറുതെ അല്ല, കാരണം ഇതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇത്രയും നേരം നിൽക്കണം, നമ്മൾ സാധനങ്ങൾ ഇളക്കി നമ്മുടെ കൈയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കഴക്കും, പിന്നെ ഈ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കണം, പിന്നെ നമ്മുടെ സമയം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇത് റെഡി ആയിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ മഞ്ഞളും പാലും ഒക്കെ വെളിച്ചെണ്ണയിൽ ആ മുറുകി വരുന്നതിൻ്റെ നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ മഞ്ചട്ടിക്കോൽ എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഈ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വരുന്നതിനും അതുപോലെ ഈ മുഖക്കുരു വരുന്നതിനും അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനായിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുപോലെ പിന്നെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞളും നമുക്കറിയാം, നമ്മൾ കുഞ്ഞി കുട്ടികളായിരിക്കുമ്പോൾ തുടങ്ങി പുരട്ടണതാണ്. അതും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ഓരോ കളറുകൾ മുഖത്ത് വരണേനും അതുപോലെ ഓവറായിട്ടുള്ള ഈ ഹെയർ ഗ്രോത്ത് നമ്മുടെ മുഖത്തൊക്കെ വരണേനും അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ യൂസ് ചെയ്യണ ഒരു സാധനമാണ് ഈ പച്ചമഞ്ഞൾ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൽ ചേർക്കണത്. പിന്നെ ഇതിൽ ഈ പാല് കിടന്ന് കിടന്ന് അതിൻ്റെ നെയ്യൊക്കെ കണ്ടു, പാലിൻ്റെ നെയ്യ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ ആ നെയ്യിൻ്റെ ഗുണങ്ങളും അതിലേക്ക് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാം, ഇപ്പം തന്നെ നോക്കിയാൽ കാണാം, നമ്മുടെ ഉരുളിയിൽ നമ്മൾ ആദ്യം ഇട്ടിരുന്ന വെളിച്ചെണ്ണയുടെ ആ ഒരു മാർക്ക് അതിൽ കാണാം. അത് കുറഞ്ഞ് കുറഞ്ഞ് ഇത്രയായിട്ടുണ്ട്. ഇതിൽ വേറെ പ്രത്യേകിച്ച് കെമിക്കൽസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങി നമുക്ക് ഉപയോഗിക്കാം. കാരണം പിള്ളേർ ജനിക്കുമ്പോൾ തുടങ്ങി നമ്മൾ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ എന്ത് സാധനം യൂസ് ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് നമ്മൾ ആദ്യം ഒന്ന് പുരട്ടി നോക്കുക, വേറെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ എന്ന്. എത്ര ഹെർബൽ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ മഞ്ഞൾ അലർജിയുള്ളവരുണ്ടാവാം. നോർമലി നമുക്ക് ആർക്കും അങ്ങനെ വേറെ ദോഷമൊന്നും വരില്ല, കാരണം ഇതിൽ കെമിക്കൽസ് ഒന്നും ഇല്ല. പക്ഷേ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും അലർജി ഉണ്ടോ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം ഉപയോഗിക്കുക. ഇപ്പം ഏകദേശം 50 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോക്കി നോക്കി നല്ലോണം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആ പാലിൻ്റെയും ആ മഞ്ഞളും പാലും അതൊക്കെ കൂടി നല്ലോണം ഒന്ന് കുറുകി ഇപ്പം കണ്ടാൽ മനസ്സിലാവണുണ്ടല്ലോ. അതുപോലെ വെളിച്ചെണ്ണ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നണം നമ്മൾ 2 ലിറ്റർ ഇപ്പം എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെളിച്ചെണ്ണയും 1 ലിറ്റർ പാലും. അന്ന് എനിക്ക് 1 ലിറ്റർ ഒന്നും ഇനി ഫൈനൽ പ്രൊഡക്റ്റ് നമുക്ക് 1 ലിറ്റർ ഒന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല കണ്ടിട്ട്. എന്നാലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തോണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ. കണ്ടോ, നല്ലോണം കുറുകിയിട്ടുണ്ട്. എന്നാലും ഒന്ന് മുരിഞ്ഞ് വരണേ ഉള്ളൂ, പക്ഷേ നല്ലോണം കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 50 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ മഞ്ഞളും എന്താ പറയുക പാലും ഒക്കെ കൂടി ആ മുറുകി വരുന്നതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ്.
ഇപ്പോൾ കണ്ട ഏകദേശം 55 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ മുരിഞ്ഞ് വരണതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട് കണ്ടോ. കുറച്ചും കൂടി ഒന്ന് കളർ മാറിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി മുരിയണം. അപ്പോൾ ആ നല്ലോണം പത വരണ ആ ഒരു മുകളിൽ ആ പത നിറഞ്ഞ് നിൽക്കണേന്ന് വെളിച്ചെണ്ണ കുറച്ചും കൂടി തെളിഞ്ഞ് വരും. നമ്മുടെ പാകമാകുമ്പോൾ ഈ നമ്മുടെ ഈ വന്നിരിക്കണ ആ കൊറ്റനുണ്ടല്ലോ, അതിൻ്റെ കളറ് മാറി നല്ലോണം ഒരു മുരിഞ്ഞ കളറാവും. അതുപോലെ നമുക്ക് അപ്പം ഇങ്ങനെ കുറുകി കുറുകി നമുക്ക് ആ ചട്ടുകത്തുമ്പോൾ ഇങ്ങനെ കിട്ടില്ല. പിന്നെ ആ വെളിച്ചെണ്ണ അത്യാവശ്യം തെളിഞ്ഞ് മുകളിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ അതേടെ ഉള്ളിൽ കൂടെ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, കുറച്ചും കൂടി കളർ മാറി വരണ കണ്ടോ. ആ ഒരു റെഡിഷ് കളറും അതുപോലെ ആ മഞ്ഞളുടെ ഒരു യെല്ലോ കളറൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണിത്. അപ്പോൾ അതാ ചട്ടുകത്തുമ്പോൾ പിടിക്കണ കണ്ടോ, ഒന്നും കൂടി ഒന്നൊരു മുരിഞ്ഞിട്ടുള്ള ഒരു കളറായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വെളിച്ചെണ്ണ നല്ലോണം മുകളിലേക്ക് തെളിഞ്ഞ് വരണേ ഉള്ളൂ. നമുക്ക് കുറച്ച് സമയവും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കണ്ടോ, ഇപ്പോൾ ചട്ടുകത്തുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഒന്നും അങ്ങനെ വരുന്നില്ല. അപ്പോൾ അത് നല്ലോണം മുരിഞ്ഞുടങ്ങി അതിൻ്റെ കളർ മാറിയേക്കണ കണ്ടോ. മഞ്ഞളുടെ പീസാണ് കേട്ടോ കിടക്കണത്, നല്ലോണം അരയാത്തത്. അപ്പോൾ വെള്ളം ചേർക്കാതെയാണല്ലോ നമ്മൾ അരച്ചത്. അപ്പോൾ നമ്മുടെ ചട്ടുകത്തുമ്പിലേക്ക് ഇപ്പോൾ തീരെ അങ്ങനെ പിടിച്ച് വരുന്നില്ല. അപ്പോൾ നന്നായി അത് മുറുകി. പിന്നെ അത് അടിയിൽ പിടിക്കൊന്നുമില്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അടിയിൽ അങ്ങനെ പിടിക്കണമൊന്നുമില്ല. പിന്നെ കണ്ടോ, ആ വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റൊക്കെ സമയമായി. അപ്പോൾ ദാ ഇത് നല്ലോണം മുരിഞ്ഞു. ആ വെളിച്ചെണ്ണ അത്യാവശ്യം മുകളിലേക്ക് പൊങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ കൊറ്റൻ നല്ലോണം മുരിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അത് അടിയിലേക്ക് നിൽക്കും. അല്ലാണ്ട് കുറുകിയൊരവസ്ഥയിലായിരിക്കില്ലേ കാണുക. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ എന്തോരം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. വെളിച്ചെണ്ണ അത്യാവശ്യം മുകളിലേക്ക് തെളിഞ്ഞ് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂർ 10 മിനിറ്റ് അത്രയൊക്കെ ആയിട്ടുണ്ട് ടൈം. ഇപ്പോൾ കണ്ടോ, നല്ലോണം മുരിഞ്ഞു, അതിൻ്റെ കളറ് മാറി. നിങ്ങൾ നേരത്തെ തുടക്കത്തിൽ ഞാൻ കാണിച്ചു തന്നപ്പോൾ കണ്ട കളറല്ലല്ലോ ഇപ്പോൾ. നല്ലോണം മുരിഞ്ഞ കളർ കണ്ടറിയാം. അതുപോലെ സ്മെല്ല് നല്ലോണം മാറ്റം വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലായിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ വേറെ ഇതിലൊന്നും ചേർത്തിട്ടില്ലല്ലോ. നമ്മുടെ ഈ മഞ്ഞളിൻ്റെയും ഈ മഞ്ചട്ടിക്കോലിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. ആ പാലിൻ്റെയും അതൊക്കെ കൂടി മുറുകി വരുമ്പോൾ ആ ഒരു സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പതുക്കെ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Manjishta oil പാകമായിട്ടുണ്ട്. അപ്പോൾ ഇത് പതുക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് പത വറ്റാനായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ ചൂട് കൊടുക്കണം തന്നെ നമ്മൾ പകർത്തി ഒഴിക്കുകയാണ്, ചൂടാറാൻ വെയിറ്റ് ചെയ്യണ്ട. അപ്പം ഓഫ് ചെയ്ത് ഇതിൻ്റെ പതയൊന്ന് കുറച്ച് നേരം കൂടി ഒന്നിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഉരുളി നല്ല ചൂടായിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ ആ പത ഒന്ന് വറ്റി അതൊന്ന് സെറ്റിലായതിന് ശേഷം നമുക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ 1 മണിക്കൂർ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം വെളിച്ചെണ്ണ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. വെളിച്ചെണ്ണ പൊങ്ങിയിട്ടുണ്ട്, ആ മഞ്ചട്ടിക്കോല് പൊങ്ങി കിടക്കുന്നുണ്ട്. ബാക്കി സംഭവങ്ങൾ അതിൻ്റെ കൊറ്റനൊക്കെ നല്ലോണം ഊറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മളതൊന്ന് സെറ്റിലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് സെറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അരിച്ചൊഴിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വലിയ ഒരു ഹോളുകളുള്ള അരിപ്പയിൽ കൂടിയാണ് നമ്മൾ ആദ്യം അരിച്ചൊഴിക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഹോളുള്ള അരിപ്പയിൽ കൂടെ അരിച്ചൊഴിക്കണം. അപ്പോൾ ചൂടോടക്കണ തന്നെ നമ്മൾ അരിച്ചൊഴിക്കും. ഇപ്പോൾ നമ്മൾ സ്കിന്നിൽ ഡ്രൈനെസ് ഉള്ള ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാലോ, ഭയങ്കര ഒരു ഡ്രൈ കാലാവസ്ഥയാണ്. അപ്പോൾ സ്കിന്നിൽ ഡ്രൈനെസ് ഉള്ള കുട്ടികൾക്ക് ഒക്കെ നമുക്ക് പുരട്ടി കുറച്ച് നേരം ഒന്ന് പുരട്ടിയിട്ടിട്ട് നമുക്ക് അവരെ കുളിപ്പിക്കാം. അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും നമുക്കിത് നമ്മുടെ സ്കിന്നിലുള്ള ഈ പറഞ്ഞ പോലെ നമുക്ക് ചില ചൊറിച്ചിലോ അല്ലെങ്കിൽ സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത് നമുക്കത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്കിത് ഉപയോഗിക്കാം, നമുക്കിത് വിശ്വസിച്ച് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ദാ ഇത് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ തിളക്കണ പോലെ ഇങ്ങനെ ഇരിക്കും, കാരണം നല്ല ചൂടല്ലേ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം, ഇത് നമുക്ക് പകർത്തി ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം എന്താ ആ ഒരു പത വരലും തിളയ്ക്കലും ഒക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. അതിൽ ആ കൊറ്റൻ നല്ലോണം ഊറിയിട്ടുണ്ട് അടിയിലേക്ക്. അപ്പം നമ്മൾ പതുക്കെ ഇതങ്ങോട്ട് പകർത്തി ഒഴിക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ കയ്യിലോട്ടയാണ് നമ്മൾ എടുത്തത്. വലിയ ഹോളുള്ള അരിപ്പയ്ക്ക് പറഞ്ഞ് നമ്മൾ കയ്യിലോട്ടയാണ് എടുത്തത്. നമ്മളിപ്പോൾ അധികം ചോറ് ഊറ്റാനൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തൊരു കയ്യിലോട്ടയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പകർത്തി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പകർത്തി ഒഴിക്കുമ്പോൾ ചെറിയ ചെറിയ തരികളൊക്കെ അതിൽ കൂടെ ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഹോളുള്ള അരിപ്പയെ കൂടെ നമ്മൾ അരിക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് വലിയ അരിപ്പയാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അല്ല ആദ്യമേ തന്നെ നമ്മൾ ചെറിയ ഹോളുള്ള കൂടെ അരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പോരില്ല, അപ്പോൾ പിന്നെ കുറേ സമയം എടുക്കും. അപ്പോൾ അതിലും ഭേദം നമ്മൾ വലിയ ഹോളുള്ള അരിപ്പയെ കൂടെ അരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ സംഭവം മുഴുവൻ അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധമൊക്കെ വലിയ അരിപ്പയെ കൂടെ അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കിയാൽ കാണാം നല്ലൊരു റെഡിഷ് കളറാണ്. നമ്മുടെ മഞ്ചിഷ്ടയ്ക്ക് ഒരു റെഡ് കളറാണ്. മഞ്ചിഷ്ട പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റെഡിഷ് കളറാണ്. അപ്പം അതിൻ്റെ റെഡ് കളറും മഞ്ഞളിൻ്റെ കളറും ഒക്കെ കൂടി ചേർന്ന് നല്ലൊരു റെഡ് കളറായിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ വലിയ അരിപ്പയെ കൂടെ നമ്മൾ അരിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറിയ അരിപ്പയെ കൂടെ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ആ ചെറിയ തരികൾ അതിലേക്ക് എടുക്കണം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പം അതും കൂടി അങ്ങ് പോയി കിട്ടും. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഓയിൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ 2 ലിറ്റർ നമ്മൾ എടുത്തെങ്കിലും കൂടി 1 ലിറ്റർ കഷ്ടിക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ അളന്ന് നോക്കിയിട്ടില്ല, നമ്മളൊരു പാത്രത്തിലിട്ട് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 1 ലിറ്റർ കഷ്ടി തന്നെ കാണാനായിട്ട് ചാൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. അത് നമ്മൾ കുറുകി വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏത് വെളിച്ചെണ്ണ മുറുക്കുമ്പോഴും അങ്ങനെയാണല്ലോ, നമ്മുടെ അളവ് കുറയും. അപ്പോൾ നമ്മൾ ഇതിനെ ഇനി ചെറിയ അരിപ്പ വെച്ചിട്ട് പകർത്തി ഒഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദാ നമ്മുടെ ചെറിയ അരിപ്പയെ കൂടെ നമ്മൾ പകർത്തി ഒഴിക്കുകയാണ്. അപ്പോൾ അതിൽ ആ ബാക്കിയുള്ള ആ ഒരു കൊറ്റനും കൂടി അതിൽ പെട്ടു കണ്ടോ. അപ്പോൾ പിന്നെ ഇനി വേറെ തരിയും പൊടിയൊന്നും ഇനി അതിലില്ല. അതാ അങ്ങനെ നമ്മുടെ Manjishta oil ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ പ്രിപ്പറേഷൻ എല്ലാം കൂടി ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ അടുത്താണ് നമ്മൾ കാണണം. കാരണം മഞ്ഞൾ നമുക്ക് അരയ്ക്കണം, അതുപോലെ ഈ മഞ്ചട്ടിക്കോൾ ജസ്റ്റ് ക്രഷ് ചെയ്തു, പിന്നെ ഇതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ പകർത്തി ഒഴിച്ചൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ നേരത്തെ നമ്മുടെ അധ്വാനമുണ്ട് ഇതുണ്ടാക്കാനായിട്ട്. കുറച്ച് ക്ഷമയും മെനക്കെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓയിൽ വളരെ കുറച്ച് ചേരുവകൾ നമ്മുടെ ചുറ്റും പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഉപകാരമുള്ളൊരു എണ്ണയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.